കൂട്ടുകാരിയുടെ വിവാഹത്തിന് സാനിയയുടെ സർപ്രൈസ്, ചിത്രങ്ങൾ ഇപ്പോൾ വൈറൽ. കൂട്ടുകാരിയുടെ വിവാഹത്തിന് തിളങ്ങി നടി saniya iyappan. നടിയുടെ അടുത്ത സുഹൃത്തായ ഷമാസിന്റെയും യാസിന്റെയും വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു. ഹൽദി മുതൽ വിവാഹം വരെ എല്ലാ ചടങ്ങിലും സാനിയയായിരുന്നു പ്രധാന ആകർഷണവും. കൂട്ടുകാരിക്കായി ഒരു സർപ്രൈസ് ഡാൻസും സാനിയ ഒരുക്കി. വിവാഹത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം സാനിയയുടെ ഡാൻസ് ആയിരുന്നുവെന്ന് ഷമാസ് പറയുന്നു. റിയാലിറ്റി ഷോയിലൂടെ എത്തി സിനിമയിൽ സജീവമായ സാനിയ മോഡലിംഗിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ബാലകാലസഖി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തി. ക്വീൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റവും. പിന്നീട് പ്രേതം 2, Sarvakalashala, the priest, salute, Saturday night തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. ഇഗുരുപട്രു എന്ന ചിത്രത്തിൽ തമിഴിലും നായികയായി എത്തി. എമ്പുരാൻ നടിയുടെ പുതിയ പ്രോജക്ട്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.